ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്താണ് സോ ഇന്ന് താക്കണ് കിടതീരി ഇതാക്കണ് നമ്മളെ ബർത്ത്ഡേ ഗേളാട്ടോ അത്. ഹാപ്പി ബർത്ത്ഡേ ടു you. ഇതാക്കണതേ സ്കൂൾക്കേ ഓളെ ഫ്രണ്ട്സിന് കൊണ്ടുപോകാൻ വേണ്ടി വാങ്ങിയതാ കേട്ടോ. എക്ലേസ് ഒക്കെ വാങ്ങിയപ്പോൾ ഇത് പൊട്ടിച്ചൊക്കെ ചെയ്ത് ഇവിടെ അപ്പുറത്ത് താത്താക്കും കുഞ്ഞാമാക്കും ചേച്ചിയാക്കും എല്ലാവർക്കും കൊടുത്തു. ഇനി ഓളെ ഫ്രണ്ട്സിനൊക്കെ ഉള്ളതാ. ആ സിയൊക്കെ വന്നിക്കണ്.
ഞാൻ കൊടുത്തു.
ഉം അപ്പൊ അതാക്കണ എല്ലാ ബാഗിലും എന്ത് ബുക്കൊക്കെ ബാഗിലാക്കാണ്. ഇപ്പൊ ഇവിടെ ആക്കും കണ്ടങ്ങള് ഞങ്ങളെന്നാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണ് കണ്ടോ. അതാ നെല്ലുത്തരിന്റെ ഉണങ്ങല്ലേരി കൊണ്ട് ഉണ്ടാക്കിയ ചീയപ്പം. ചെറുപ്പത്തിൽ ഞങ്ങൾക്ക് ഇതന്നെയാണ് അപ്പം ഉണ്ടായിരുന്നത്. അപ്പൊ ഇപ്പോൾ കാണുമ്പോ നമുക്ക് എന്താ പറയുക, ഇപ്പൊ അങ്ങനെ കിട്ടൂലല്ലോ. ഉണങ്ങല്ലരിയൊക്കെ കിട്ടണമെങ്കിൽ നല്ല പ്രയാസമാണ്. അപ്പൊ ഇതിങ്ങനെ കാണുമ്പോ നമുക്ക് എന്താ പറയാ, ഭയങ്കര ഒരു ആർത്തി തന്നെ വരും. അതായത് നമ്മൾ ചെറുപ്പത്തിൽ തന്നെയല്ലേ കഴിച്ചിരുന്നത്. അപ്പൊ എന്നാ ഇത് ഫുള്ള് കൊണ്ടുണ്ടോ കൂട്ടുകാരത്തേക്ക്? ഫുള്ളും ഫുള്ള് എടുക്കണ്ടോ? Happy birthday to you. എക്ലൈസ് കഴിഞ്ഞു ബർത്ത്ഡേ. അപ്പൊ നമ്മളതൊക്കെ ചിക്കൻ വണ്ടി വന്നിട്ടോ. ചിക്കൻ സ്റ്റോണിക്ക് ചിക്കൻ ഇറക്കാൻ ചിക്കൻ വണ്ടി വന്നിക്കാണ് ഗായ്സ്. പെച്ചിപ്പോ അപ്പൊ ഇതാക്കണ മുതിര എന്താക്കണേ. അപ്പൊ നമുക്ക് മുതിര ഒറ്റക്ക് കഴിക്കൂലെങ്കിൽ എന്താണെന്ന് അറിയോ, ഈ എഗ്ഗ് ഇതേപോലെ ഫ്രൈ ചെയ്യുമ്പോൾ സാധാ മാതിരി ഒന്നും കാണിച്ചിട്ടില്ല കേട്ടോ. എന്നിട്ട് എന്താട്ടാ മുതിര ഇട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഉം അപ്പൊ നമുക്ക് മുതിരയും കഴിക്കും എഗ്ഗും കഴിക്കും.
ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയാ കേട്ടോ, രണ്ടെണ്ണത്തിന്റെ ഇത് കിട്ടും, ഗുണം കിട്ടും. അപ്പൊ ഈ എഗ്ഗിന്റെ ഫ്ലേവർ വരുമ്പോ ഈ മുതിര കഴിക്കുന്നത് അറിയില്ല. അപ്പൊ അതിലിങ്ങനെ കഴിച്ചു പോയിക്കോളും. ഞാൻ ഇതിക്കു എഗ്ഗിൽ സാധാ ഒന്നും ചെയ്തിട്ടില്ല. എന്താ സാധാ എഗ്ഗ് പൊട്ടിച്ച് അതിൽ കുറച്ച് ഉപ്പ്, ഒരു ഇച്ചിരി ഒരു തരി ഉപ്പിട്ടിട്ട് പിന്നെ ഇത് ഓൾറെഡി വേവിച്ച് വെച്ചത് അത് അങ്ങോട്ട് വെച്ചു. ഇനി മഴക്കാലം കഴിയോളം മുതിരക്കറി, മുതിര. പിന്നെ ഇത് മറിച്ചിടുക. അങ്ങനെ മറിച്ചിട്ടിട്ട് ഫ്ലെയിം കുറക്കുക. എപ്പോഴും നമ്മൾ ഫ്ലെയിം കുറച്ചിട്ട് മാന്തി മാത്രം. ഇനി നമുക്ക് ചോറിന്റെ കൂടെ ഇതാക്കാം എഗ്ഗ് ഫ്രൈ, എഗ്ഗ് മുതിര ഫ്രൈ, അതും കൂടി കൂട്ടി അങ്ങോട്ട് അടിക്കാം. ഒരു കറി ഒന്നും വേണ്ട, ഇതന്നെ ഉണ്ട്. ഇതിലിങ്ങനെ പൊട്ടിക്കുക, ഓരോന്നോരോന്നിങ്ങനെ പൊട്ടിക്കുക, എന്നിട്ട് കഴിക്കുക, ഇങ്ങനെ ഇങ്ങനെ എടുക്കുക. ആ എന്താ ചൂട്. നമുക്ക് ഇതാക്കണം, ഇതിങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് പിടിക്കുക. കണ്ടോ, ആ നല്ല ചൂടാട്ടോ. ആ ചൂടിലിങ്ങനെ മഴ മഴയും പെയ്യ ചൂടിലിങ്ങനെ കഴിക്കുക. ഇതിങ്ങനെ പൊട്ടിച്ചിട്ട് ഇതിങ്ങനെ മിക്സ് ചെയ്തിട്ട് കഴിക്കുക. എന്താ ടേസ്റ്റ്. ആ ഇനി ഇങ്ങനെ കഴിക്കുക കേട്ടോ. കണ്ടോ എങ്ങനെയുണ്ട് റിയ?
രസമുണ്ട്.
ഉം. അപ്പൊ അതേക്ക് ഇതാക്കണ ഓള് ഇതാക്കണ അച്ചാറ് കൊടുത്തു കേട്ടോ. ഞാന് അച്ചാറൊന്നും എടുത്തിട്ടില്ലേ, അപ്പൊ അച്ചാറൊക്കെ എടുത്ത് കഴിക്കുകയാണ്. ഇപ്പൊ നമ്മുടെ ക്ലേസ് ഇതാക്കണ സ്കൂൾക്കൊക്കെ കൊണ്ടുപോയി അതിന്റെ ബാലൻസ് അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങളെ ഇന്ന് ബർത്ത്ഡേ ബർത്ത്ഡേക്കൊന്നും ഞമ്മക്ക് എന്താ സംഭവം എന്നറിയോ, നമുക്ക് ആഘോഷങ്ങളൊന്നുമില്ല. ഉം ബർത്ത്ഡേ ആഘോഷിക്കുക, അത് എന്നിട്ട് നിന്ന് അങ്ങനെ അത് ചെയ്യുക, അങ്ങനത്തെ പരിപാടികളൊന്നും നമ്മളെ ഇതിലേ പറഞ്ഞതല്ല. ഇത് മുതിര ഫ്രൈ, എഗ് മുതിര ഫ്രൈ, അതായത് മഴക്കാലത്ത് കഴിക്കാൻ പറ്റിയത് ഇതാക്കണേ. അപ്പൊ ഈ നമുക്ക് ഇതാക്കണേ ലിവർ ഇതാക്കണേ. ലിവർ നമുക്കൊന്ന് പാർട്സ് ഇട്ട് കോഴിന്റെ ചിക്കന്റെ പാർട്സ് ആണേ. അത് നമുക്കൊന്ന് ഒരു ഒരു ഗ്രേവി ആക്കി ഉണ്ടാക്കാം കേട്ടോ. അപ്പൊ ഇതിക്ക് ഈ ചട്ടിയിലാണ് ഉണ്ടാക്കണത്. ഈ ചട്ടിയിൽ ഞാൻ നമ്മളെ വെളിച്ചെണ്ണയാണത്. വെളിച്ചെണ്ണയൊക്കെ മഴക്കാലമായിട്ട് ഇതാ കട്ട കുത്തി. ഞാൻ വെളിച്ചെണ്ണക്കൊക്കെ എന്താ റേറ്റ് അറിയോ? അഞ്ഞൂറ് രൂപന്റെ അടുത്തായിക്കണ് ഒരു വെളിച്ചെണ്ണക്കൊക്കെ. അപ്പൊ വെളിച്ചെണ്ണയൊക്കെ കുറച്ച് എടുക്കണുള്ളൂ ഞാൻ. പിന്നെ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, കൊച്ചുള്ളി, ഇഞ്ചി കേട്ടോ. അപ്പൊ അതൊന്നിങ്ങനെ മൂപ്പിച്ചെടുക്കുക.
കുറച്ച് ഉപ്പ് ഇട്ടു കേട്ടോ. ഈ സമയത്ത് തന്നെ തക്കാളി ആഡ് ചെയ്യാം. ഓ, ഇത് ഇതൊക്കെ ഉണ്ടല്ലേ? എന്താ നിങ്ങൾക്ക് ഇതേതാ സിനിമ?
ഏതോ ഒരു പുതിയ സിനിമയാണ്.
ഏതാ പേര്?
പേരെന്താ അറിയില്ല കുട്ടിയെ.
ആ, പൊടി കുറച്ചിട്ടു കേട്ടോ. ഒരു ഇച്ചിരി നമ്മളെ റെഡ് ചില്ലി. പല്ലെടുത്ത് കുഞ്ഞാമാന്റെ. ഇനി ഇതാക്കണ നമുക്ക് മസാലയ്ക്ക് നമ്മളെ പാകത്തിന് അങ്ങോട്ട് ആഡ് ചെയ്യാം. അതിന്റെ ഉള്ളിൽ.
വെറുതെ.